Malayalam mini screen big screen ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു അപകട വാർത്ത കൂടി എത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരവധി അപകട വാർത്തകളും മരണ വാർത്തകളുമാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ഇപ്പോൾ മലയാളത്തിലും അന്യഭാഷകളിലും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സുപരിചിതയായ ഒരു നായികയ്ക്ക് ഉണ്ടായ അപകടത്തെ പറ്റിയുള്ള വാർത്തകളാണ് എത്തുന്നത്. നിരവധി താരങ്ങളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളം, തമിഴ് സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടി അരുന്ധതി നായർക്ക് ബൈക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. 3 ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണ് നടി. സ്കൂട്ടറിൽ പോകുമ്പോൾ കോവളം ഭാഗത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതി ഇപ്പോൾ വെന്റിലേറ്ററിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അരുന്ധതിയുടെ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ സുഹൃത്ത് അരുന്ധതി ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമാണ്. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ദിനംപ്രതിയുള്ള ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അധികമാവുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആശുപത്രിയിലെ നിലവിലെ ആവശ്യകതകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് അവളുടെ കുടുംബത്തിന് വളരെ സഹായകരമാകും. വളരെ നന്ദി എന്നാണ് ഗോപിക അനിൽ കുറിച്ചത്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തെത്തുന്നത്. വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന സിനിമയിലെ പ്രകടനമാണ് വഴിത്തിരിവായത്. 2018-ൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള അരങ്ങേറ്റം. ഇന്ന് മലയാളത്തിലെ ഈ നടിക്ക് സംഭവിച്ചിരിക്കുന്ന ദുരന്ത വാർത്തയിൽ എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. എല്ലാവരും ഇരു കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഓരോ താരങ്ങളും മുന്നോട്ട് വരുന്നത്. ഇതനുസരിച്ച് അരുന്ധതിക്ക് ആവശ്യമായ ചികിത്സയ്ക്ക് വേണ്ട പണം കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയും.